എടോ, നിങ്ങൾക്ക് ഈ തൈരും കപ്പലണ്ടി ഇഷ്ടമാണോ? എന്നാലേ ഇത് രണ്ടും കൂടെ ചേർത്താൽ അടിപൊളി റെസിപ്പി പറഞ്ഞുതരാം. നല്ല കിടുവാണോ? ഇത് രണ്ടും ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആട്ടോ. എന്നാലേ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. പിന്നെ ഈ മടിയന്മാർക്കും മടിച്ചികൾക്കും അല്ലെങ്കിൽ ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയൊരു റെസിപ്പി ആട്ടോ. എന്നാലേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ. എടോ, ഇതുണ്ടാക്കാനേ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണോളം ഉണ്ടാവും. അതിലേക്ക് കുറച്ച് കപ്പലണ്ടി ഇട്ടേ കൂടെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. ചെറുതായിട്ടൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ഒരുപാടങ്ങ് നിറം മാറ്റിയൊന്നും കളയണ്ട. അവിടെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് റോസ്റ്റാക്കി വരുമ്പോഴേക്കുവേ നമുക്കിതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കൈപ്പിടിയോളം തേങ്ങ ഒന്ന് എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടേ അതും ഒന്നങ്ങ് വയറ്റി ഒന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ആ ഈ തേങ്ങയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി, കളറൊന്നും മാറണ്ട കേട്ടോ. അണ്ട് ഇതുപോലൊന്ന് റോസ്റ്റാക്കി എടുത്തിട്ട് ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടേ നമുക്ക് ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെയും ഒന്നും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാനായിട്ട്. അണ്ട് ഇതുപോലെ ഒന്നങ്ങ് റോസ്റ്റാക്കി എടുത്തിട്ടേ ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്കങ്ങ് മാറ്റി വെക്കാം. തണുക്കാനായി മാറ്റി വെക്കാൻ വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അതങ്ങ് വിട്ടുപോയതാണ്. അതും കൂടെ ചേർത്തിട്ടേ ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ആക്കി ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് അവിടെ നിന്നും തണുക്കുമ്പോഴത്തേനുമേ ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് തൈരൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണേ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടേ ഈ തൈര് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി എടുക്കാം. അതിലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ അങ്ങ് ഉടച്ച് നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ചില വെച്ചിട്ടോ ഇതുപോലെ അങ്ങോട്ടങ്ങ് മിക്സ് ആക്കി എടുക്കാം. ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്ക് നമ്മുടെ മിക്സൊക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഞാനൊന്ന് ഇട്ട് കൊടുത്ത് ഇതുപോലെ അങ്ങ് ക്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൈരിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ പൗഡർ നിങ്ങൾക്ക് നേരത്തെ വേണമെങ്കിലും ഉണ്ടാക്കി വെക്കാം. ഒരു മൂന്ന് ദിവസമൊക്കെ ഇത് സ്റ്റോർ ചെയ്യാം, ചീത്തയാവില്ല കേട്ടോ. അപ്പൊ സമയത്തിന് തൈരിലോട്ട് അങ്ങോട്ട് മിക്സ് ആക്കിയാൽ മതിയാവും. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടേ ഇനി ഈ തൈരുമായിട്ട് ഇതങ്ങോട്ട് യോജിപ്പിച്ചാൽ കഴിഞ്ഞിടോ നമ്മുടെ പണി. വളരെ എളുപ്പം കഴിഞ്ഞില്ലേ? നല്ല ടേസ്റ്റിയുമാണ്. ഈ കപ്പലണ്ടിയുടെ ഒക്കെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കഴിക്കുകയാണെങ്കിലേ സൈഡിലൊരു അച്ചാറോ അല്ലെങ്കിൽ ഒരു മീൻ പൊരിച്ചതൊക്കെ മതിയാവും കേട്ടോ. പിന്നെ ഈ സമയം നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പം ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.